തദ്ദേശീയ പോർവിമാന പദ്ധതിക്ക് 62,000 കോടി അനുവദിച്ച് കേന്ദ്രം. എൽസിഎ മാർക്ക് 1എ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നു. 62 വർഷത്തെ സേവനത്തിന് ശേഷം മിഗ് വിമാനങ്ങൾ പിൻവാങ്ങുന്നതിന് പിന്നാലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ വിമാനങ്ങൾ നിർമ്മിക്കുക. വ്യോമസേനയ്ക്ക് കരുത്താകാൻ നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ പദ്ധതിക്ക് കീഴിൽ വ്യോമസേനയ്ക്ക് 97 എൽസിഎ മാർക്ക് 1എ പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിക്കാണ് ചൊവ്വാഴ്ച കേന്ദ്രം അനുമതി നൽകിയത്. തേജസ് യുദ്ധവിമാനങ്ങളുടെ 4.5-ാം തലമുറയാണിത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ആദ്യത്തെ എൽസിഎ മാർക്ക് 1എ പോർ വിമാനം ജൂലൈയിൽ കൈമാറും എന്നാണ് സൂചന. സാങ്കേതിക കാരണങ്ങളാൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നൽകാനിരുന്നത് വൈകിയാണ് ജൂലൈയിൽ നൽകുന്നത്. കൂടാതെ 97 എൽസിഎ മാർക്ക് 1എ പോർ വിമാനങ്ങൾ കൂടി വാങ്ങാൻ സർക്കാർ അനുമതി നൽകി. തദ്ദേശീയ വിമാനങ്ങളുടെ നിർമ്മാണം പ്രതിരോധ ബിസിനസ്സിൽ വലിയ ഉത്തേജനം നൽകും എന്നാണ് പ്രതീക്ഷ. രാജ്യത്ത് തന്നെ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാർ പ്രാധാന്യം നൽകുന്നതിന്റെ മറ്റൊരു നീക്കമാണിത്. എൽസിഎ യുദ്ധവിമാന പദ്ധതി ഇന്ത്യൻ വ്യോമസേനയും പൊതുമേഖലാ സ്ഥാപനമായ എച്ച്എഎല്ലും അടുത്തിടെ വിലയിരുത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം വ്യോമസേനയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച മിഗ് വിമാനങ്ങൾ പിൻവാങ്ങുമ്പോൾ പകരക്കാരാകേണ്ട ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണം മന്ദഗതിയിൽ ആയത് ആശങ്ക ഉയർത്തിയിരുന്നു. എൽസിഎ മാർക്ക് 1എ വ്യോമസേനയുടെ ഭാഗമാകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ 83 വിമാനങ്ങൾക്കാണ് 48,000 കോടി രൂപയുടെ ഓർഡർ നൽകിയത്. സർക്കാർ എഞ്ചിനുകൾ ലഭിക്കാൻ വൈകിയതോടെ ഇവയുടെ ഡെലിവറിയും വൈകി. ഇതിനു പിന്നാലെയാണ് 97 വിമാനങ്ങൾക്ക് വേണ്ടി 65,000 കോടി രൂപയുടെ മറ്റൊരു ഓർഡർ നൽകിയിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച പോർ വിമാനങ്ങളാണ് എൽസിഎ മാർക്ക് 1എ. തദ്ദേശീയ സൈനിക വിമാനത്തിനു വേണ്ടി ഇന്ത്യൻ സർക്കാർ ഇതുവരെ നൽകിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഓർഡറാണിത്. ടെൻഡറിനോട് പ്രതികരിക്കാൻ എച്ച്എഎല്ലിന് 3 മാസത്തെ സമയമാണ് നൽകിയിരിക്കുന്നത്. മിഗ് 21, മിഗ് 23, മിഗ് 27 വിമാനങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന. ഈ തദ്ദേശീയ പോർ വിമാന നിർമ്മാണ പദ്ധതി രാജ്യത്തുടനീളം പ്രതിരോധ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷ. ഭാവിയിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു പ്രധാന ഭാഗമായി തേജസ് വിമാനങ്ങൾ മാറും. രാജ്യത്തിനകത്ത് തന്നെ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ഇന്ത്യയുടെ പദ്ധതി. ഇതിനുവേണ്ടിയുള്ള നിക്ഷേപങ്ങൾക്ക് നിലവിൽ സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ട്. ആദ്യത്തെ ഓർഡർ വൈകിട്ടും അത് കാര്യമാക്കാതെ രണ്ടാമത്തെ ഓർഡറും നൽകിയത് ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Make in India, Atmanirbhar Bharat എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ ഉടനീളമുള്ള പ്രതിരോധ ഘടകങ്ങൾ നിർമ്മിക്കുന്ന നൂറുകണക്കിന് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ഈ പദ്ധതി പ്രയോജനം ചെയ്യും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ വ്യോമസേനയുടെ പൂർണ്ണ പിന്തുണയോടുള്ള തദ്ദേശീയ പോർവിമാന പദ്ധതി തദ്ദേശീയവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തുടനീളമുള്ള പ്രതിരോധ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രോത്സാഹനവുമായിട്ടാണ് വരുന്നത്. വ്യോമസേനയ്ക്ക് ആദ്യം വിതരണം ചെയ്ത 40 എൽസിഎകളെക്കാൾ നൂതനമായ ഏവിയോണിക്സും റഡാറുകളും എൽസിഎ മാർക്ക് 1എ വിമാനത്തിലുണ്ട്. പുതിയ എൽസിഎ മാർക്ക് 1എകളിലെ തദ്ദേശീയ ഭാഗങ്ങൾ 65%-ൽ കൂടുതലായിരിക്കും. News desk, Karma News.